എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ പഴയതോ പുതിയതോ ഏതുമാകട്ടെ, നിങ്ങൾക്ക് Subscribers കിട്ടുന്നില്ല, എന്താണ് ചെയ്യുക? പലരും ചിന്തിച്ചിട്ടുള്ള കാര്യമാണല്ലേ, വളരെ പെട്ടെന്ന് Subscribers കൂടിക്കൊണ്ടേയിരിക്കാൻ, ദിവസേന കൂടിക്കൊണ്ടിരിക്കാൻ ചില ഷോർട്ട് കട്ടുകൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതും എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഉടനെ പോയിട്ട് എൻ്റെ Subscribers നിങ്ങൾ ചെക്ക് ചെയ്യായിരിക്കും. 100K കഴിഞ്ഞു. ഇപ്പോൾ 100, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു 100Kയും പിന്നെ ഒരു 8K അങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ സിൽവർ ബട്ടണ് അപ്ലൈ ചെയ്തിട്ടിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടും. എൻ്റെ മോനാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് കാരണം എല്ലാം ശരിയാണോ കിട്ടുമോ എന്ന് പറഞ്ഞ് വെയിറ്റിംഗ് ആണ്. ഈ ആഴ്ച കിട്ടുമെന്ന് വിചാരിക്കുന്നു. Subscribers കൂട്ടി കിട്ടും. അപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലങ്ങളിൽ നമ്മളെല്ലാവരുടെ അടുത്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ പറയും. അന്ന് ശരിക്കും നമ്മളുടെ വിവരമില്ലായ്മയാണ് ആ കാണിക്കുന്നത്. ഒരിക്കലും ആരോടും നിർബന്ധിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കരുത്, ഒരു കാര്യമില്ല, അവർ കാണില്ല, ചുമ്മാ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വിടും. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടവര് കുറേ നാൾ കഴിയുമ്പോൾ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്യും. പെട്ടെന്നൊരു സുപ്രഭാതം എനിക്കൊരു 2 പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ടോ. 40 പേര്, 40 Subscribers, 50 Subscribers ഒക്കെ 2 പ്രാവശ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് പോയി. അപ്പം ഞാൻ പേടിച്ചു. പിന്നെയാണ് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അത് റീഫ്രഷ് ചെയ്യുന്നതാണ് നമ്മുടെ ചാനൽ. കാരണം വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒട്ടും കാണാത്ത ആളുകളുണ്ട്. ആ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മുടെ ചാനലിൽ നിന്ന് യൂട്യൂബ് തന്നെ എടുത്ത് കളയും. അങ്ങനെ കളയുന്നത് നല്ലതാ, ചാനൽ ഒന്ന് റീഫ്രഷ് ആകും. നമ്മുടെ ഫോണാണെങ്കിലും അങ്ങനെയാണല്ലോ, ഒന്ന് റീഫ്രഷ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ലതാ, പുതിയതുപോലെ ഇരിക്കും. അതേപോലെ തന്നെ എൻ്റെ ചാനലും റീഫ്രഷ് ആയി. അപ്പോൾ Subscribers കൂട്ടി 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 കൊണ്ടുവരാൻ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ അടിപൊളി ടിപ്സാണ്. വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. Subscribers കൂട്ടിക്കിട്ടാൻ, അത് ചാനൽ മോണിറ്റൈസേഷന് മുൻപോ പിൻപോ എപ്പോഴും ആയിക്കോട്ടെ, Subscribers കൂട്ടിക്കിട്ടാൻ ഏറ്റവും എളുപ്പം വഴിയ ഷോർട്ട് വീഡിയോ ഇടുക എന്നുള്ളതാണ്. എന്ന് വെച്ച് ലോങ് വീഡിയോയിൽ കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ എൻ്റെ ലോങ് വീഡിയോ ഹൈ ആയിട്ട് റീച്ച് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട് കേട്ടോ, ഒരു 2-3 എണ്ണം. അതിലൊക്കെ 1K മേലെ ഒരു വീഡിയോയിൽ തന്നെ Subscribers കിട്ടിയിട്ടുണ്ട് ലോങ് വീഡിയോ. അത് അത്രമാത്രം മൂവ് ആവണം, എങ്കിലേ നമുക്ക് ലോങ് വീഡിയോയിൽ നിന്ന് Subscribers കൂടുതലായിട്ട് കിട്ടുള്ളൂ. അതേസമയം ഷോർട്ട് വീഡിയോ ഒന്ന് വലുതായിട്ട് ക്ലിക്ക് ആകുമൊന്നും വേണ്ട, ക്ലിക്ക് ആയി കഴിഞ്ഞാൽ കെ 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 കിട്ടും. അതായത് ഇപ്പോൾ ഒരു മില്യനൊക്കെ പോയിട്ടുള്ള വീഡിയോസൊക്കെ ഷോർട്ട് വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിലൊക്കെ കെ കെ Subscribers കിട്ടും. അല്ലാത്ത വീഡിയോസിന് എന്തായാലും മിനിമം ഒരു ഷോർട്ട് വീഡിയോന്ന് 10 Subscribers എങ്കിലും വെച്ച് മിനിമം എടുക്കാൻ പറ്റും. ഇനി എങ്ങനെയാണ് ഷോർട്ട് വീഡിയോ ഏത് ടൈപ്പാണ് ഇടേണ്ടത് എന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ സാധാരണഗതിയിൽ ഷോർട്ട് വീഡിയോ ഇടുന്നു, എങ്ങനെയാണ് നിങ്ങളുടെ ചാനലിൽ എങ്ങനെയാണോ അതുപോലെ അതായത് ഇപ്പൊ ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു യാത്രയിലെ കാര്യങ്ങൾ പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ ഇപ്പൊ കൊച്ചു കുട്ടികളുണ്ട് പറഞ്ഞാൽ അവരെ വെച്ചിട്ടായിരിക്കാം. ഇപ്പൊ ചിലർ പറയും, ആ വീട്ടിലൊരു കുട്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പൊ അവളെ വെച്ചൊക്കെ അല്ലെങ്കിൽ അവനെ വെച്ചൊക്കെ ചെയ്യണം, ഞങ്ങളൊന്നും യൂട്യൂബിലെ വൈറലായി അങ്ങനെ എത്തും, ഒന്നുമില്ല. അങ്ങനെ കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യുന്ന എല്ലാ ചാനലൊന്നും ക്ലിക്കായിട്ടില്ല. കുട്ടികളില്ലാതെ ചെയ്ത വീഡിയോസ് അല്ല ചാനലുകൾ എത്രയോ ക്ലിക്കായിട്ടുമുണ്ട്. അപ്പൊ കുട്ടികൾ ഒരു പ്രധാന ഘടകമൊന്നും അല്ല, അങ്ങനെ ഒരു ധാരണ ചിലവർക്കുണ്ട് യൂട്യൂബേഴ്സിന്, ഒരിക്കലും അല്ല കേട്ടോ. അപ്പൊ കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ഇടുന്നൊക്കെ വൈറലാവും എന്ന് പറയരുത്. അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അടുപ്പിച്ച് ആ വീഡിയോ ഇടുമ്പോൾ മൂവ് ആവുന്നില്ല എങ്കിൽ നിങ്ങളൊന്ന് ട്രാക്ക് മാറ്റി പിടിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ അതൊന്ന് മാറ്റി പിടിക്കൂ. വേറൊരു രീതിയിൽ നമ്മളുടെ ചാനൽ കുറച്ച് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത് ഏത് വീഡിയോസ് ഏതാണോ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത് അതിൽ കയറി ക്യാച്ച് ചെയ്യണം. അതിന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ട്രാക്ക് മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. അതായത് സെയിം നമ്മൾ ഇടുന്ന ആ മെത്തേഡ് ഒന്ന് മാറ്റി പിടിക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ചാനൽ തുടങ്ങിയിട്ട് കുറേ കാലമായി, പ്രത്യേകിച്ച് ഒരു പുരോഗമനവും ഇല്ല, എന്നാൽ അതിൽ വലിയ സബ്സ്ക്രൈബേഴ്സും ഇല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ചാനൽ ഡിലീറ്റ് ചെയ്തിട്ട് പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ പുതിയൊരു ചാനൽ തുടങ്ങുന്നതായിരിക്കും ബെറ്റർ. ഇപ്പൊ ചിലവർക്ക് ചാനൽ അങ്ങ് കളയാൻ വിഷമമുണ്ടാവും. കാരണം ഈ ഒരു 1000 ഒരു 800 900 ഒക്കെ Subscribers എത്താൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ചാനൽ കളയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളവർക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കുക. ഷോർട്ട് വീഡിയോയുടെ നിങ്ങൾ സ്ഥിരമായിട്ടിടുന്ന ശൈലി ഒന്ന് മാറ്റി പിടിക്കുന്നത് വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ അങ്ങനെ പല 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 ട്രാക്ക് നോക്കിയിട്ടാണ് ഇങ്ങനെ Subscribers കൂടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ Subscribers കൂട്ടാൻ മറ്റൊരു വഴിയാണ് പോസ്റ്ററുകൾ ഇടുക. ഇപ്പൊ നമ്മൾ ഫേസ്ബുക്കിലും മറ്റുമൊക്കെ വാട്സപ്പിലൊക്കെ കിട്ടുന്ന പോസ്റ്ററുകളില്ലേ, അത് നമുക്ക് വീഡിയോ യൂട്യൂബിലും ഇടാവുന്നതാണ്. അതിൽ നിറയെ Subscribers കിട്ടും. അതിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഇൻകം ഒന്നും കിട്ടില്ല. പ്രത്യേകിച്ച് വേറെ മോണിറ്റൈസേഷൻ ഉള്ളതോ ഒന്നുമല്ല, Subscribers കിട്ടാൻ മാത്രമാണ്. ഈ കമ്മ്യൂണിറ്റിയിൽ യൂട്യൂബിന്റെ ഇതിൽ കാണും short video, long video, shorts അങ്ങനെ കാണുന്നതിൽ കമ്മ്യൂണിറ്റി കാണും. കമ്മ്യൂണിറ്റിയിൽ ഈ പോസ്റ്ററുകൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് അതും Subscribers കിട്ടാനുള്ള എളുപ്പ വഴിയാണ്. ഇപ്പൊ ചിലവരെങ്കിലും പോസ്റ്ററുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വാലും ഉണ്ടാവില്ല, തലയുണ്ടാവില്ല. ഇപ്പൊ തംബ്നെയിൽ എടുത്തിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചിലവർ അതിലിടുന്ന കാണാം. പക്ഷെ വാലും തലയില്ലാത്ത പോസ്റ്ററുകളായിരിക്കും. അതിന് ഒരു വഴിയുണ്ട്. ഈ പിക്സ് ലാബ് എന്നുള്ള ആപ്പ് ഐഫോണിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് സാംസങ് എൻ്റെ ഒരു പഴയ ഫോണുണ്ട്, അതിലിതാ പിക്സ് ലാബ് ഡൗൺലോഡ് ചെയ്യാം. അതിൽ പോയിട്ട് ഗാലറിയിൽ നിന്ന് ഒരു പോസ്റ്റർ എടുക്കുക. കണ്ടോ, ഈ സൈസായിരിക്കും ഫേസ്ബുക്കിൽ നിന്നും വാട്സപ്പിൽ നിന്നുള്ള പോസ്റ്ററുകളുടെ വലിപ്പം. അത് വലിച്ചു നീട്ടി ഫുള്ളാക്കുക. എന്നതിന് ശേഷം സേവ് ചെയ്യുന്നു, ഗാലറിയിലോട്ട് സേവ് ചെയ്യുന്നു. അതെടുത്ത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോസ്റ്ററുകൾ ഇടുമ്പോഴും ഏത് ടൈപ്പ് പോസ്റ്ററാണോ പബ്ലിക് ഇഷ്ടപ്പെടുന്നത് നോക്കണം. അപ്പൊ നമ്മൾ ഒരേ രീതിയിൽ ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ ഇടുന്നു, അതിന് വലിയ മൂവിങ് ഇല്ലെങ്കിൽ അത് ഇടരുത്, അത് ഇടരുത്.
മറ്റൊന്ന് ട്രാക്ക് മാറ്റണം. ഏതും അങ്ങനെയാണ്. നമുക്ക് വ്യൂസ് ഇല്ല എന്ന് കണ്ടാൽ പിന്നെ അതൊന്ന് മാറ്റി പിടിക്കുന്ന തന്നെയാണ് നല്ലത്. പിന്നെ അതിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കരുത്. അതുപോലെ വേറെ ടൈപ്പ് പോസ്റ്റുകൾ ഇടുന്നു, ആ പോസ്റ്റുകൾ ക്ലിക്ക് ആവുന്നുണ്ടെങ്കിൽ അതേ മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കണം. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഡെയിലി എത്ര എണ്ണം അപ്ലോഡ് ചെയ്യാം എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഷോർട്ട് വീഡിയോ ഡെയിലി 6 എണ്ണം വെച്ച് അപ്ലോഡ് ചെയ്യുക എന്ന് വെച്ച് കറപറാന്നുള്ള എങ്ങനത്തേക്കിലൊക്കെ വീഡിയോസ് 6 എണ്ണം ഇടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒന്നോ രണ്ടെണ്ണോ ആണെങ്കിലും ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുക. അതുപോലെ പോസ്റ്ററുകളായിക്കോട്ടെ, നമ്മുടെ ചാനൽ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കണം. അത് Subscribers കൂട്ടി കിട്ടാൻ ഉപകാരമാകും. പിന്നെ ഈ Subscribers ഇഷ്ടംപോലെ ഉണ്ട്, അവരെല്ലാം നമ്മുടെ ലോങ് വീഡിയോ കാണും എന്ന് വിചാരിക്കരുത്. ഇപ്പോൾ KL ബ്രോയുടെ വീഡിയോസ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യൂ. അവർക്ക് ഷോർട്ട് വീഡിയോയിൽ മില്യൺ മില്യൺ പോയിട്ടുണ്ടാവും. പക്ഷെ ലോങ് വീഡിയോയ്ക്ക് അതേ അപേക്ഷിച്ച് നമ്മൾ എത്രയോ ഭേദമാണെന്ന് തോന്നും. അതിന് അത്രയും കുറവ് ആളുകളെ ലോങ് വീഡിയോ കാണുന്നുള്ളൂ. പിന്നെ ലോങ് വീഡിയോ കാണാൻ എല്ലാവരും ഒന്ന് മടിക്കും. ഇനി ഷോർട്ട് വീഡിയോയുടെ ദൈർഘ്യം എത്ര വേണം എന്നുള്ളത്, ഏറ്റവും കുറഞ്ഞത് 10 സെക്കൻഡും ഏറ്റവും കൂടിയത് 59 സെക്കൻഡും ആയിരുന്നു ഷോർട്ട് വീഡിയോ കുറച്ച് നാൾ മുമ്പ് വരെ. എന്നാൽ ഇപ്പൊ അത് 3.5 മിനിറ്റ് വരെയൊക്കെ നീണ്ടിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങളത് ഇടരുത്. ഷോർട്ട് വീഡിയോ ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നത് ക്ലിക്ക് ചെയ്തതും ജസ്റ്റ് ഒന്ന് വന്നു പോകുമ്പോൾ അവർ അങ്ങനെയാണ് അവർക്ക് കാണാൻ ഇഷ്ടം. അത് നമ്മൾ വലിച്ചു നീട്ടി വലുതാക്കിയാൽ അത് ആളുകൾ കാണാതെ പോകും. മിനിമം 10 സെക്കൻഡ്, അതൊരു 15 സെക്കൻഡിലൊക്കെ ഒതുക്കാൻ വീഡിയോ പറ്റി അത്രയും നല്ലത്. പിന്നെ 59 സെക്കൻഡ് എന്നുള്ളത് ഒരു 40-45 സെക്കൻഡ് എന്തെങ്കിലും കാര്യമായിട്ട് പറയാനൊക്കെ ഉണ്ടെങ്കിൽ അതൊരു 40-45 സെക്കൻഡിലേക്ക് വലിച്ചു നീട്ടിയാൽ മതി. ചെറുതാണെങ്കിൽ മാക്സിമം ഒറ്റ ക്ലിക്കിൽ ഒരു വ്യൂ വീഴണം നമുക്ക്. വീഡിയോ കണ്ടോ കണ്ടില്ലയോ എന്നുള്ളതല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ക്ലിക്കായി ഒരു ഇത്തിരി പ്ലേ ആയി കഴിഞ്ഞാൽ ഒരു വ്യൂ വരും. അപ്പൊ ആ ഒരു ട്രിക്കും നമ്മൾ മനസ്സിൽ വേണം. എന്ന് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നതിൽ ഒരു അർത്ഥവുമില്ല. 10 സെക്കൻഡ് ആണെങ്കിലും 59 സെക്കൻഡ് ആണെങ്കിലും നമുക്ക് വ്യൂ വ്യൂ ആണ്. ഷോർട്ട് വീഡിയോ 15 സെക്കൻഡിനുള്ളിലാവുമ്പോൾ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വ്യൂവും വരും. അത് അറിയാതെയാണെങ്കിൽ പോലും സബ്സ്ക്രൈബറും ആയിരിക്കും അവർ നമ്മുടെ. അത് കഴിഞ്ഞ് വീഡിയോ കുറച്ച് നാളും മൂവ് ആകുമ്പോൾ ഒരു വീഡിയോ നമ്മുടെ കണ്ടുപോയി കഴിഞ്ഞാൽ അവർ യൂട്യൂബ് ഓൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോസ് പഴയതും പുതിയതുമായിട്ട് കയറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ കുറേ നാൾ കഴിഞ്ഞ് നമ്മുടെ പഴയ വീഡിയോസ്, ഷോർട്ട് വീഡിയോസ് എടുത്ത് നോക്കി അതെല്ലാം മൂവ് ആയിട്ടുണ്ടാവും. കാരണം എന്താണ്, ഇങ്ങനെ ആരെങ്കിലും ഒരു വീഡിയോ നമ്മുടെ പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ചാനലിലേക്ക് ഇങ്ങനെ നമ്മുടെ പഴയ വീഡിയോസും പുതിയ വീഡിയോസും വന്നുകൊണ്ടിരിക്കും. അതിനെല്ലാം Subscribers കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതിനു മുമ്പ് യൂട്യൂബിന്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിന്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ പ്രധാന ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാം എന്നുള്ളത് ഹൈ റിസ്ക് ആണ്. അതൊരിക്കലും നിൽക്കരുത്. കാരണം എന്താ, 90 ദിവസം കഴിയുമ്പോൾ പുറകിലെ പുറകിലെ പോകും. അപ്പൊ പിന്നെ നമുക്ക് വ്യൂസ് കിട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ ലോങ് വീഡിയോയിൽ നിൽക്കണം. ഷോർട്ട് വീഡിയോയിലൊക്കെ മോണിറ്റൈസേഷൻ ആക്കുക എന്നുള്ളത് വർഷങ്ങളെടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലോങ് വീഡിയോ പിടിക്കുക. മോണിറ്റൈസേഷൻ എന്നൊരു കടമ്പ ഒരു പ്രധാന കടമ്പ തന്നെയാണ്.
യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ലോങ് വീഡിയോയിൽ ചാനൽ മോണിറ്റൈസേഷന് നിന്നാൽ ഒരു വർഷം കൊണ്ടേ പഴയത് പോകുള്ളൂ. അപ്പോൾ 365 ദിവസത്തെ അവിടെ തന്നെ ഉണ്ടാവുക. 4000 മണിക്കൂർ തയ്ക്കണം എന്നുള്ളതാണ്. അത് വീഡിയോസ് ഇട്ട് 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 ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ഇത് ഇടുന്നു, അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല, ഉടനെ ട്രാക്ക് മാറ്റുന്നു, അങ്ങനെ അങ്ങനെ ഇട്ടോളൂ. ഞാൻ ഒരു വർഷവും 8 മാസവുമായി എന്നാണ് എൻ്റെ ചാനൽ തുടങ്ങിയിട്ടെന്നാണ് എൻ്റെ ഓർമ്മ. എനിക്കൊരു 6 മാസം കൂടി ചാനൽ മോണിറ്റൈസേഷനായി. ഒറ്റ വർഷം കൊണ്ട് എനിക്ക് ഇൻകം കിട്ടാൻ തുടങ്ങി. ഇൻകം വരണമെങ്കിൽ നമുക്ക് മില്യൺ മില്യനൊക്കെ പോയി കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോയിൽ പൈസ കിട്ടും. പക്ഷെ നമുക്ക് ലോങ് വീഡിയോയിലായിരിക്കും കൂടുതൽ, അത് അവേഴ്സിനാണ് കിട്ടുക. പൈസ കൂടുതൽ കിട്ടണമെങ്കിൽ നമുക്ക് ലോങ് വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യണം. അങ്ങനെ ഒന്ന് ഷോർട്സിലും കിട്ടും, പക്ഷെ ഷോർട്സിൽ നല്ലപോലെ വ്യൂസ് പോകണം, എങ്കിലേ നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് തടയുള്ളൂ. Subscribers കിട്ടാൻ ഞാൻ ഈ പറഞ്ഞതൊക്കെ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് Subscribers ഇഷ്ടം പോലെ കെ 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 പോയിട്ട് നിറയെ വലിയൊരു ചാനലായിട്ട് മാറും. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഉടനെ സിൽവർ ബട്ടൺ കിട്ടുന്നതാണ്, ആ വീഡിയോ ആയിട്ട് വരാട്ടാ. ടാറ്റാ.